Hi friends, S G ഇലക്ട്രിക്കൽസിൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചെറിയ വലിയ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
പുതിയ ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സൈറ്റാണിത്. ഇതൊരു ഇരുനില വീടാണ്. ഇവിടെ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻസ് ഒന്നും വയറിങ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻസൊക്കെ ആക്കുകയാണ്. ഡി വി ബോക്സിൽ നമ്മൾ അയൺ ബോക്സ്, അതേപോലെ തന്നെ പവർ പ്ലഗ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെയുള്ള കണക്ഷൻ മാറ്റി സെപ്പറേറ്റ് ആക്കണം. കെ എസ് ഇ ബിയുടെ കണക്ഷൻ മാത്രമാക്കണം. ഇൻവെർട്ടറിൽ നിന്ന് കറണ്ട് ഈ കണക്ഷൻസിലേക്കൊന്നും പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതിന് സെപ്പറേറ്റ് ലൈനൊക്കെ വലിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ലൈൻ വലിച്ചതിൽ നിന്ന് നമ്മൾ അയൺ ബോക്സിനുള്ളൊരു കണക്ഷനാണ്, റൂമിലേക്കുള്ളൊരു കണക്ഷനാണ് നമ്മളിവിടെ മാറ്റി കൊടുക്കുന്നത്. കെ എസ് ഇ ബിയിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ അയൺ ബോക്സ് വർക്ക് ചെയ്യാനുള്ള ഫ്ലഗിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ ലൈറ്റ്, ഫാൻ അങ്ങനെ ഉള്ള ഉപകരണങ്ങളിൽ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ കണക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണക്ഷൻസൊക്കെ മാറ്റി കൊടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒറ്റ കളർ വയറിട്ടിട്ടാണ് ഫുള്ള് സർക്യൂട്ട് വലിച്ചിരിക്കുന്നത്. അപ്പം വയറൊന്നും മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. വയറിങ് ചെയ്യുന്ന സമയത്ത് കളർ കോഡ് ഉപയോഗിച്ച് തന്നെ വയറിങ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ന്യൂട്രലിലേക്ക് പോകുന്ന കണക്ഷൻ ബ്ലാക്ക് കളറ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ് റെഡ് കളർ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ എർത്ത് ഗ്രീൻ കളറ്, അങ്ങനെ ഓരോ കളർ കോഡുകളുണ്ട്. അങ്ങനെ കളർ കോഡ് ഉപയോഗിച്ച് വയറിങ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ ആർക്ക് വേണമെങ്കിലും പോയി നോക്കിയാലും കംപ്ലൈൻറ്റ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അയൺ ബോക്സിലേക്കുള്ള കണക്ഷൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റമ്പതിൻ്റെ ഇൻവെർട്ടറും ഇരുന്നൂറ് എച്ച് ബാറ്ററിയുമാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ബാറ്ററിയുടെ ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി നമ്മളൊരു കവറിനുള്ളിലാണ് സെറ്റ് ചെയ്യുന്നത്. കവറിനുള്ളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കവറിൻ്റെ സ്റ്റാൻഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബാറ്ററിയുടെ ആറ് നോബുകളാണ് നമുക്കിനി സെറ്റ് ചെയ്യാനുള്ളത്. ആറ് നോബുകളും നമ്മൾ സെറ്റ് ചെയ്തു. വളരെ ശ്രദ്ധിച്ച് വേണം നോബുകളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ക്രാക്ക് വന്ന് പൊട്ടിപ്പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നോബുകളൊക്കെ സെറ്റ് ചെയ്യുക. ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പതിൻ്റെ ഇൻവെർട്ടറാണ്. ഇൻവെർട്ടർ വെക്കാനുള്ള സ്റ്റാൻഡ് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇൻവെർട്ടർ സ്റ്റാൻഡ് മുകളിൽ തന്നെയാണ് വെക്കുന്നത്. ഇൻവെർട്ടർ അതിൻ്റെ കണക്ഷൻസൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. റെഡ് വയറ് ഒരു പ്ലസ് ചിഹ്നം ഉണ്ടാകും ബാറ്ററിയിൽ. പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പം അങ്ങനെ ഓർത്ത് വെക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് വയർ ഒരു മൈനസ് ചിഹ്നം ഉണ്ടാവും, അവിടെ ബ്ലാക്ക് വയർ സെറ്റ് ചെയ്യുക. ബാറ്ററിയുടെ ലീഡിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ലീഡിൽ ഓവർ പ്രഷർ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓവർ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ലീഡ് കട്ട് ചെയ്ത് പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം അതെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇൻവെർട്ടർ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇൻവെർട്ടറിൻ്റെ first indication light K S E ബിയുടെ കറണ്ടിനെ സൂചിപ്പിക്കുന്നതാണ്. സെക്കൻഡ് ബാറ്ററിയുടെ ചാർജിങ്. തേർഡ് ഒരു യെല്ലോ ലൈറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് കറണ്ട് പോകുന്ന സമയത്താണ് യെല്ലോ ലൈറ്റ് വർക്ക് ചെയ്യുന്നത്. റെഡ് ലൈറ്റ് ഇൻവെർട്ടർ ഓൺ ആണെന്ന് നമുക്ക് സിഗ്നൽ തരുന്ന ലൈറ്റാണ്. ഇത് ഓരോ മോഡൽ കമ്പനിക്ക് അനുസരിച്ചും ഇതിന് വ്യത്യാസം ഉണ്ടാവും. ഇൻവെർട്ടർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്റ്റ് ചെയ്യുക. Contact number eight six zero six four three seven eight one eight.